ഈ മരുന്ന്, അതായത് ഈ മരുന്ന് എന്നല്ല, ഈ ഈ തന്മാത്ര വളരെ വളരെ ചെറിയൊരു തന്മാത്രയാണ്. വെരി വെരി സ്മോൾ എന്ന് പറയാം. വളരെ ചെറിയ തന്മാത്ര സിന്തസൈസ് ചെയ്ത് മനുഷ്യൻ ഉണ്ടാക്കിയതാണത്. അത് പ്രകൃതി എടുക്കുന്നതല്ല. ഈ മയക്കുമരുന്ന് ആദ്യം ബാധിക്കുക, നോക്കണേ, ബ്രെയിനിലെ സെൻട്രൽ നെർവസ് സിസ്റ്റത്തെയാണ്. നമ്മൾ പാല് കുടിച്ചാൽ വായക്കൂടെ ഒഴിക്കും, ആമാശയത്തിലെത്തും, കുറച്ചൊന്നിട്ട് ആ മറ്റേ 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 എന്താണ് ദഹിക്കും, വൻകുടലിൽ ചെല്ലും, കുറച്ച് ദഹിക്കും, ചെറുകുടലിൽ ചെല്ലും, ദഹിക്കും, അതിനിടയ്ക്ക് അബ്സോർപ്ഷൻ നടക്കും, ചില പാർട്ടികൾ അവിടേക്ക് ഇവിടേക്കൊക്കെ എത്തും. ഇതാണ് ഒരു വസ്തു ശരീരത്തിലെത്തിയാൽ ബോഡിയുടെ വിവിധ ഭാഗങ്ങളിൽ എത്തുന്ന രീതി. പക്ഷെ എം ഡി എം എ മയക്കുമരുന്ന് അതല്ല. ശരീരത്തിൻ്റെ എവിടെയെങ്കിലും എത്തിയാൽ, രക്തത്തിലോ നാവിലോ എവിടെയെങ്കിലും എത്തിയാൽ, നോക്കണേ, within no time, within no time, സെക്കൻഡുകൾക്കുള്ളിൽ അത് സെൻട്രൽ നെർവസ് സിസ്റ്റത്തിലെത്തും. അതെല്ലാവരും ഓർക്കണം. ഒരു തന്മാത്ര പോലും ശരീരത്തിനകത്ത് കടക്കരുത് എന്ന് ഉറപ്പിച്ചു പോയാൽ സി പി എം ധന്യമായി. ഒരു നല്ല തലമുറയെ വാർത്തെടുക്കുന്ന ലക്ഷ്യത്തിലാണ് ഈ മനുഷ്യ കോട്ട തന്നെ നിർമ്മിക്കുന്നത്. ആ തലമുറ ഈ മരുന്നിന് അടിമയാകരുത്. അതൊറ്റ തന്മാത്ര, ഒരെണ്ണം മാത്രം ഉണ്ടായാൽ മതി, അത് ബാധിക്കുക സെൻട്രൽ നെർവസ് സിസ്റ്റത്തെയാണ്. നോക്കൂ, ആ സെൻട്രൽ നെർവസ് സിസ്റ്റം എത്ര കണ്ട് ശ്രദ്ധിച്ചാണ് പ്രകൃതി നിർമ്മിച്ചിരിക്കുന്നതെന്നൊക്കെ നോക്കിക്കോളൂ. ഈ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിലെ മറ്റൊരു തന്മാത്ര വരാതിരിക്കാൻ നെർവസ് സിസ്റ്റത്തിന്റെ ചുറ്റും ഒരു അരിപ്പ വെച്ചിട്ടുണ്ട് പ്രകൃതി, ഒരു അരിപ്പ. അതിൻ്റെ പേരാണ് blood brain barrier. Blood brain barrier. Barrier എന്ന് പറഞ്ഞാൽ തടസ്സമാണ്. അപ്പോൾ വലിയൊരു തടസ്സത്തിൻ്റെ ചുറ്റും ഇങ്ങനെ നിർമ്മിച്ചിരിക്കുക. ഇതെന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കണേ? ഒരു അരിപ്പയാണ്, ബയോളജിക്കൽ അരിപ്പ. നമ്മൾ ചായ പാലെടുത്തു, ചായ ഇട്ടു, തിളച്ചു കഴിഞ്ഞാൽ ഊറ്റി. എന്തിനാത്? ആ ചായയുടെ തരിയൊക്കെ ആ നമ്മൾ കുടിക്കുന്ന ചായയിൽ വരാതിരിക്കാൻ. അതുപോലെ ഇവിടെ ഒരു അരിപ്പയുണ്ട്. ഏത് തന്മാത്ര ഏത് ലോകത്തു കൂടെ പോയാലും ഈ സെൻട്രൽ നെർവസ് സിസ്റ്റത്തെ ബാധിക്കരുത് എന്ന് വിചാരിച്ച് പ്രകൃതി ഉണ്ടാക്കിയ സംഭവമാണത്. ഇനി കേട്ടോളൂ, ഇനിയാണ് അറിയേണ്ടത്. ഈ അരിപ്പയ്ക്ക് ഒരു ഓട്ടയുണ്ട്. എല്ലാ അരിപ്പയ്ക്കും ഒരു ഓട്ടയുണ്ട്. ഇത് ഏറ്റവും ചെറിയ ഓട്ടയാണ്. ആ ഓട്ടേക്കാൾ ചെറിയ തന്മാത്രയെ മനുഷ്യൻ സിന്തസൈസ് ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്നതാണ് എം ഡി എം എ. മനസ്സിലായില്ലേ? അത് കാരണം കുഴപ്പമില്ല. കേൾക്കുണ്ടോ? കേൾക്കുണ്ടോ? എന്താ അതിൻ്റെ അർത്ഥം? That will rush into എന്ന് പറയാം. ഇതിനകത്തേക്ക് ഇതങ്ങനെ ഒരു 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 തടസ്സവും കൂടാതെ അതിൻ്റെ സെൻട്രൽ നെർവസ് സിസ്റ്റം പറന്ന് നിർത്തത്.
എത്തിയാൽ ഈ ഇതിങ്ങനെ നിൽക്കുന്ന സെൻട്രൽ നെർവസ് സിസ്റ്റം ഉണ്ടല്ലോ, അനങ്ങാതെ നിന്ന് ഞാൻ ഈ കയ്യും കാലും കാണിക്കണതൊക്കെ നിയന്ത്രിക്കുന്ന, ഈ ശബ്ദം നിയന്ത്രിക്കുന്ന, നോട്ടം നിയന്ത്രിക്കുന്ന, എല്ലാം നിയന്ത്രിക്കുന്ന സർവ എന്താണ് നാഡീ കേന്ദ്രിതമായ ഈ അവസ്ഥ ഇങ്ങനെ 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 വൈബ്രേറ്റ് ചെയ്യും. അത് ഉണ്ടെങ്കിൽ ഇവിടെ ഞാൻ കാണിച്ചു തരാമായിരുന്നു അതിൻ്റെ ആ വൈബ്രേഷൻ മോഡ് എങ്ങനെയാണ്. വിഷ്വൽ ഉണ്ടെങ്കിൽ കാണാം. നമ്മൾ തരിച്ചു പോകും അത് കണ്ടാൽ. അനങ്ങാതെ ഇങ്ങനെ നിൽക്കുന്ന സെൻട്രൽ നെർവസ് സിസ്റ്റം ഒരു തന്മാത്ര വന്ന് ഇത് ഇട്ടിച്ചാൽ അത് കിടന്നിങ്ങനെ വൈബ്രേറ്റ് കട്ട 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 കട്ടോ അങ്ങോട്ട് വൈബ്രേറ്റ് ചെയ്യാണ്. ഇങ്ങനെ നിന്നിട്ടാണ് ഇതിനെ മുഴുവൻ കൺട്രോൾ ചെയ്യുന്നത്. അതെന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? വൈബ്രേറ്റ് ചെയ്യാണ്. നമ്മൾ ഒരു ചലനത്തെയും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്നർത്ഥം. അതിനൊരു ഇലാസ്റ്റിസിറ്റി ഉണ്ട്. കുറേ നേരം വൈബ്രേറ്റ് ചെയ്താൽ പഴയ അവസ്ഥയിലാവും. അത് നമ്മുടെ ശരീരത്തിൻ്റെ കപ്പാസിറ്റിയാണ്. അപ്പോഴേക്കും ആ അടുത്ത തന്മാത്ര വന്നു, വീണ്ടും വൈബ്രേറ്റ് ചെയ്യുന്നു. അങ്ങനെ കുറേ തവണ കഴിയുമ്പോൾ ഇതിൻ്റെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുന്നു. ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെട്ടാൽ ആ പിന്നെ എപ്പോഴും ഇങ്ങനെ അതാണ് ഇങ്ങനെ ഇങ്ങനെ എന്നുകൊണ്ട് ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ശരീരത്തിൻ്റെ ഏത് ഭാഗമാണ് തളരുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതാണ് ഈ മയക്ക് മരുന്ന് എന്ന് പറയുന്ന മൈൻഡ് ആൾട്ടറിങ് ഡ്രഗ്. ബ്രെയിനിലാണ് പ്രവർത്തിക്കുന്നത്, പോരാ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളും തളരത്തക്ക രീതിയിൽ സെൻട്രൽ നെർവസ് സിസ്റ്റം മാറിപ്പോകും. അതുകൊണ്ട് ഒരൊറ്റ തന്മാത്ര പോലും ശരീരത്തിനകത്ത് കടക്കരുത്. ഒരു പ്രലോഭനത്തിലും ആരും വീഴരുത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു പ്രലോഭനത്തിലും ആരും വീഴരുത്. ഒന്ന് നക്കി നോക്കൂ, ഒന്ന് കടിച്ചു നോക്കൂ, ഒന്ന് മാന്തി നോക്കൂ, ഒന്ന് പിടിച്ചു നോക്കൂ. നെവർ നെവർ മിസ്ഡ് കോൾ അടക്കമുള്ള ഒരു പ്രലോഭനത്തിലും പ്രത്യേകിച്ച് കുട്ടികൾ വീണുപോകരുതേ എന്നാണ് ഞങ്ങൾക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. മൂലധനത്തിൻ്റെതായ മഹത്തായ പോരാട്ടം നമ്മൾ ആ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുമ്പോൾ വ്യക്തിപരമായി അതിന് കീഴടങ്ങിക്കഴിഞ്ഞാൽ ഈ പോരാട്ടത്തിന്റെ ശക്തി കുറയും. അതുകൊണ്ട് പോരാട്ടം അതിശക്തമാകണമെങ്കിൽ വ്യക്തികളും ആ ശക്ത ആ ശക്തിയോടുകൂടി തന്നെ ഈ പോരാട്ടത്തിൽ പങ്കാളികളാവണം എന്നുള്ളത് കൊണ്ടാണ് അതിൻ്റെ സാങ്കേതിക വശവും ഇങ്ങനെ പറഞ്ഞത്. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം, കുടുംബത്തിലെ ജനാധിപത്യം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നഷ്ടപ്പെടുത്തുന്നത് കമ്പോളമാണ്.
കമ്പോളത്തിന് മനുഷ്യ മനസ്സിനെ കമ്പോളത്തോട് ചേർത്ത് നിർത്തിയാൽ മതി. നോം ചോംസ്കി ഒരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിന്റെ പേര് മാനുഫാക്ചറിങ് കൺസെന്റ് എന്നാണ്. നമ്മുടെ മനസ്സിൽ കോർപ്പറേറ്റുകൾ സമ്മതം നിർമ്മിക്കുക എന്നാ പറഞ്ഞത്. ആർക്കു വേണ്ടി സമ്മതം? അവർക്ക് വേണ്ടി, കമ്പോളത്തിന് വേണ്ടി, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി സമ്മതം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മനസ്സിൽ. അങ്ങനെ കമ്പോളത്തിന് വേണ്ടി സമ്മതം നിർമ്മിച്ച് നമ്മളെ കമ്പോളത്തിലേക്ക് ഇങ്ങനെ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ജനാധിപത്യ മൂല്യങ്ങൾ ആ എന്താണ് കമ്പോളത്തിന് വേണ്ട, കമ്പോളത്തിന് ഇഷ്ടമല്ല, കമ്പോളം നശിപ്പിക്കും. നോക്കൂ, ഒരു വീട്ടിൽ, ഞാൻ പറവൂരത്തെ ആൾക്കാരുടെ കാര്യമല്ല പറയണ കേട്ടോ, ഒരു വീട്ടിൽ നാല് വ്യക്തികളുണ്ട്. അച്ഛനുണ്ട്, അമ്മയുണ്ട്, രണ്ട് കുട്ടികളുണ്ട്. നാലാൾക്കും നാല് സ്മാർട്ട് ഫോണുകളുണ്ട്. നാലാളും നാല് ലോകത്താ. ഒരു കോമൺ ബിന്ദു ഇല്ല, പൊതു ഇടമില്ല. പൊതു ഇടമില്ലെങ്കിൽ ജനാധിപത്യമില്ല. ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഭാവമാണ് പൊതു ഇടം. ആ പൊതു ഇടത്തെ ഈ നാല് ഉപകരണങ്ങൾ കവർന്നുകൊണ്ട് ഒരിക്കലും ഒരു ടെക്നോളജിക്ക് ഞങ്ങൾ എതിരല്ല, തെറ്റിദ്ധരിക്കരുത്. എല്ലാ ടെക്നോളജിയും അറിവും ശാസ്ത്രവും ടെക്നോളജിയും രണ്ടും രണ്ടാണ്, രണ്ടും രണ്ടാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പിന്നെ പറയാം. അതിന് ടെക്നോളജി ആയാലും അറിവായാലും അതിനൊന്നും ആരും എതിരല്ല. പക്ഷേ അത് കീഴടക്കാൻ വരുന്നു എന്ന് പറയുമ്പോൾ പറയൂ, ആ നമുക്ക് ശ്രദ്ധ വേണം എന്നാ പറയണത്, ആണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ദേ നമ്മൾ നാലാള് പറയൂ നാല് ലോകത്ത് ഒരു ജനാധിപത്യമാവില്ല, പരസ്പരം കണ്ടുമുട്ടുന്നില്ല, പരസ്പരം ഇടപഴകുന്നില്ല, ഒന്നുമില്ല. അങ്ങനെയുള്ള ആ കുടുംബത്തിൽ മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ സാധ്യത കൂടുതലാണ്.